തൊഴിലുറപ്പ് ജോലിക്കിടെ പാട്ടുപാടി വൈറലായ പുനലൂർ നരിക്കൽ വാഴവിള സ്വദേശിനി കമലാക്ഷി നാട്ടിലെ താരമാണിന്ന്. തന്റെ പാട്ട് മനോഹരമായി പാടിയ കമലാക്ഷിയെ തേടി സംഗീത സംവിധായകൻ ശരത്തിന്റെ അഭിനന്ദനവുമെത്തി. ഒടുവിൽ അമൃത ടി വിയുടെ സൂപ്പർ സ്റ്റാർ ഫ്ലോറിൽ വെച്ച് കമലാക്ഷി തനിക്കേറെ പ്രിയപ്പെട്ട സംഗീത സംവിധായകനെ നേരിൽ കണ്ടും അഭിനന്ദനം ഏറ്റുവാങ്ങി. ആ കമലാക്ഷിയുടെ തൊഴിലിടത്തിലേക്ക് അമൃത വാർത്താ സംഘം എത്തിയപ്പോൾ കണ്ട കാഴ്ചകളാണ് ഇനി.
കാണണോ?
പിന്നെ ആഹാ.
വിളിക്കട്ടെ? എന്നാ ചേച്ചി ഇങ്ങ് പോരേ.
ഓഹോ.
നിൻ മൗനമോ പൂമാനമായി.
ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ.
ഈ വൈറൽ ഗായികയുടെ അടുക്കലേക്കാണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. നരിക്കൽ വാഴവിളയിലാണ്. പഴയതുപോലെ തന്നെ ഇപ്പോഴും ആ തൊഴിലാളികൾക്കൊപ്പം ജോലി ചെയ്യുകയാണ് കമലാക്ഷി. കമലാക്ഷിയുടെ അടുക്കലേക്ക്. ദാ ഇതാണ് നമ്മുടെ ആ സെലിബ്രിറ്റി ഗായിക. ഇപ്പോൾ നമ്മുടെ പാട്ട് വൈറലായി. ഒടുവിൽ ആഗ്രഹം പോലെ തന്നെ നമ്മുടെ അമൃത ടി വിയിൽ ശരത് സാറിനെ കാണുകയും ചെയ്തു, ഈ പാട്ട് സംഗീതം ചെയ്ത്. അപ്പോൾ ആ ഒരു അനുഭവം തന്നെ പറഞ്ഞ് തുടങ്ങാം. എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
ഞാനൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ് ഈ നടന്നത്. സ്വപ്നത്തിൽ പോലും കണ്ടിട്ടില്ല. ശരത് സാറിനെ കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. അതെനിക്ക് അദ്ദേഹം തന്നെ സാധിച്ചു തന്നതിലെനിക്ക് അദ്ദേഹത്തോട് ഒരുപാട് ഒരുപാട് നന്ദി. എൻ്റെ ഈ വൈറലാവാനുള്ള എന്നെ കണ്ടില്ലോ, എൻ്റെ കൂട്ടുകാരും എല്ലാവരും എനിക്ക് ഫുൾ സപ്പോർട്ടാണ്. പിന്നെ ഈ അമൃതയിൽ ചാനൽ പോന്നു എന്ന് അറിഞ്ഞ അറിഞ്ഞില്ല ഞങ്ങൾ. പിന്നീട് അറിയുന്നത് എന്നെ അവിടെ കൊണ്ട് പോകുന്നതെന്ന്. പതുക്കെ പതുക്കെ എല്ലാവരും അറിഞ്ഞ് ഈ പ്രോഗ്രാമിൻ്റെ ഫോട്ടോ ഇങ്ങനെ വീഡിയോ മൊബൈലിൽ വന്നപ്പോഴാണ് എല്ലാവർക്കും ഭയങ്കരമായിട്ട് കുറേ കൂടെ സന്തോഷമായി. ഓ, അവളവിടെ പോയല്ലോ, കഷ്ടം, അവൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ എല്ലാവരും എൻ്റെ സഹായികളും എൻ്റെ കൂട്ടുകാരും മൊത്തം ഫുള്ള് സപ്പോർട്ടായി ഇവരെല്ലാവരും, എൻ്റെ മേറ്റായാലും.
ശരത് സാർ എന്തൊക്കെ പറഞ്ഞു?
സാറ് എന്നെ കണ്ടതിൽ ഒരുപാട് സന്തോഷം. എൻ്റെ പാട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. സാറ് പറഞ്ഞു പാട്ട് പഠിക്കാൻ ആഗ്രഹമുണ്ടോ? ഞാൻ പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം പഠിക്കാൻ ഒരാളെ വിട്ട് തരാം അങ്ങനെയൊക്കെ പറഞ്ഞു. നല്ല നല്ല സൂപ്പറായിട്ട് പാടുന്നുണ്ട്. ഈ ഒരു പാട്ടങ്ങനെ ആരും പാടി ഞാൻ കേട്ടിട്ടില്ല. ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും തുടർന്ന് അങ്ങോട്ട് പോട്ടെ. എന്നെ ഒരുപാട് എനിക്ക് അനുഗ്രഹവും തന്നു, എന്നെ ആശീർവദിച്ചു. അതിലുപരി എനിക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കുകയും എന്നെ ഒരുപാട് ഇഷ്ടമായി.
ആ, എങ്ങനെയാണ് ഈ ഒരു പാട്ട്, ആ ഒരു സന്ദർഭം എങ്ങനെയായിരുന്നു? നമ്മൾ ഈ ഒരു പാട്ട് ആ ഇടവേള സമയത്ത് പാടുകയായിരുന്നു.
ഇടവേള സമയത്ത് അല്ലാതെ ഞാനിങ്ങനെ പാടുകയൊക്കെ ചെയ്യും. കൂട്ടത്തിൽ ഇങ്ങനെ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ പാടുന്ന പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചുമ്മാ ഇങ്ങനെ പാടും. ആരും അങ്ങനെ ശ്രദ്ധിക്കപ്പെട്ടൊന്നുമില്ല. പ്ലാവില പൊൻതളികയിൽ പാൽ പായസ ചോറുണ്ണുവാൻ പിന്നെയും പൂമ്പൈതലായി കൊതി തുള്ളി നിൽക്കുവതെന്തിനോ. ഫോണിലെടുത്ത ആൾ താണ്ട എൻ്റെ മാമനാണ്. പാടടി എൻ്റെ എല്ലാവരും പാട്ട് പാടുന്നു, വൈറലാവുന്നു, അപ്പോൾ ഒരു പാട്ട്. അപ്പോൾ എനിക്ക് പനിയായിട്ട് ഞാൻ തോണ്ട് താഴെയായിരുന്നു ഞങ്ങളുടെ സൈറ്റ്.
അവിടെ കിടന്ന സമയത്ത് എന്നെ വിളിച്ചെണീപ്പിച്ച്, റെസ്റ്റ് എടുത്ത സമയത്ത് വിളിച്ചെണീപ്പിച്ചിരുത്തി എന്നെക്കൊണ്ടൊരു പാട്ട്, ആ പാട്ട് എനിക്ക് പാടാൻ വയ്യാത്തൊരവസ്ഥയായിരുന്നു, എങ്കിലും എന്നെക്കൊണ്ട് പാടിച്ചു.
വൈറലാവുമെന്ന് അറിയാമായിരുന്നു. പക്ഷേ സ്വന്തമായിട്ടൊരു ഫോണില്ലായിരുന്നു. ഇപ്പോഴും ഫോണില്ല കക്ഷിക്ക്. അതൊന്ന് എല്ലാവരും കൂടെ സഹായിക്കണമെന്നുള്ളൊരാഗ്രഹമുണ്ട്. മറ്റുള്ളവരിൽക്കായി വൃത്തിയായിട്ട് പാടും, ശരത് സാറിൻ്റെ പാട്ട് പാടും എന്നുള്ളത് ആ ഒരു ഇത് വെച്ച് ഞാനെടുത്ത്. പക്ഷേ എനിക്ക് മറ്റുള്ള രീതിയിൽ അത് അയച്ചു കൊടുക്കാൻ എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അങ്ങനെയാണ് ഒരു ആശാ വർക്കറായിട്ട് ബന്ധപ്പെടുകയും ആ ആ ആശാ വർക്കർ അത് പിന്നെ മീഡിയയിൽ വിടുകയും അതെന്തായാലും ഇത്രത്തോളം ആയതിൽ ഞങ്ങൾക്ക് ഈ എല്ലാവർക്കും ആത്മ സന്തോഷവും അതുപോലെ തന്നെ ഈ പ്രോഗ്രാം പിന്നെ അമൃത ടി വിയിൽ ആദ്യമായിട്ട് അവതരിപ്പിച്ചതിൽ ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷമുണ്ട്.
വൈറൽ ഗായികയോടൊപ്പമാണ് ജോലി എടുക്കുന്നത്, എങ്ങനെ എങ്ങനെ തോന്നുന്നു?
വളരെയധികം സന്തോഷം. പിന്നെ അങ്ങ് പറഞ്ഞറിയിക്കാൻ മേലാത്ത സന്തോഷമുണ്ട്. പിന്നെ ഞങ്ങളിൽ നിന്ന് ഒക്കെ ഞങ്ങൾ പറയും എപ്പോഴും പാടെടി നീ, കഴിവ് കളയണ്ട അങ്ങനെ പറയും.
സിനിമയിലും കൂടെ ഒരു പാട്ട് പാ പാടാൻ കിട്ടണേന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുക. അത് ഭയങ്കര പാട്ടുകാരിയാണ്. പക്ഷേ പഠിക്കാനൊന്നും അന്നൊന്നും പറ്റിയില്ലല്ലോ. ഇപ്പോഴും ആ സാഹചര്യം അത് തന്നെ. അതിന് അന്നും ഇന്നും കഷ്ടപ്പാടേ ഉള്ളൂ. അതിനൊരു മൊബൈൽ പോലും ഇല്ലാതെ ഞങ്ങൾക്കൊക്കെ വിഷമമുണ്ട്. ഞങ്ങൾക്കും അതേപോലെ ഒരവസ്ഥ ആയതുകൊണ്ട് ഞങ്ങൾക്കൊരു മൊബൈൽ പോലും അവൾക്ക് മേടിച്ച് കൊടുക്കാൻ പറ്റാത്തത്.
കണ്ടില്ലേ, കേട്ടില്ലേ, ഇതൊക്കെയാണ് വൈറൽ തൊഴിലുറപ്പ് ഗായിക കമലാക്ഷി അമ്മയുടെ വിശേഷങ്ങൾ. ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ കൂട്ടായ്മകൾ. ഇവ കമലാക്ഷി അമ്മ മാത്രമല്ല, കൂട്ടത്തിലുള്ള മുഴുവൻ തൊഴിലുറപ്പ് തൊഴിലാളികളും നല്ല ഒന്നാന്തരം ഗായികമാരാണ്. പ്രതിവാളത്തിനൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News, കൊല്ലം.